Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
രാഹുൽ ഗാന്ധിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ശരിയല്ലെന്നും മോദിയുടെ മുഖത്ത് നോക്കി ഇന്ത്യക്കിന്നൊരു നേതാവുണ്ട്, ഇന്ത്യക്കിന്നൊരു നേതാവുണ്ട്. നിങ്ങളറിഞ്ഞോ? ഭരണക്കാരുടെ തെമ്മാടിത്തം, ഭരണക്കാരുടെ തെമ്മാടിത്തം, ഭരണക്കാരുടെ താന്തോന്നിത്തം, ഭരണക്കാരുടെ താന്തോന്നിത്തം. ബിജെപിയുടെ വാലായി, ബിജെപിയുടെ വാലായി, ആർഎസ്എസിൻ കുഴലൂതി, ആർഎസ്എസിൻ കുഴലൂതി, വോട്ട് കക്കാൻ കൂട്ടുനിന്ന, വോട്ട് കക്കാൻ കൂട്ടുനിന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ജനമധ്യത്തിൽ തുറന്നുകാട്ടി, ജനമധ്യത്തിൽ തുറന്നുകാട്ടി. രാഹുൽ ഗാന്ധി പോരാടുമ്പോൾ, രാഹുൽ ഗാന്ധി
5 മാർഗങ്ങളിലൂടെ വളരെ ബോധപൂർവം 1 ലക്ഷത്തിലധികം വോട്ടുകൾ ഇന്ന് അതിനകത്ത് വോട്ടർ പട്ടികയിൽ ചേർത്തുകൊണ്ടാണ് ഇത്തരം ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് BJPക്കുള്ള സാഹചര്യം ഒരുക്കിയത് എന്ന ഗുരുതരമായ ആരോപണമാണ് ശ്രീ രാഹുൽ ഗാന്ധി ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആരോപണം ഇന്ത്യയിലെയും ലോകത്തെയും പ്രമുഖ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ് രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എണ്ണി എണ്ണി ചോദിച്ച കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യത ഇന്നത്തെ ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. പക്ഷേ അതിനു പകരം അവർ ചെയ്യുന്ന എന്താണ്? നിങ്ങൾ സത്യവാങ്മൂലം നൽകണം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്നാ പറയുന്നത്. നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ഓരോ കാര്യങ്ങളുമാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. അതിനപ്പുറം എന്ത് തെളിവാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകേണ്ടത്? ഇന്ന് പറയുന്നു ഒരു വോട്ട് രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്തതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇല്ല എങ്കിൽ ജയിലിൽ പോകേണ്ട സാഹചര്യമുണ്ടാകും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാതെ ഒരു സ്ത്രീയുടെ ഒരു വോട്ടിന്റെ കാര്യത്തിൽ എന്താണ് അഭിപ്രായമെന്ന് അതിനെക്കുറിച്ച് സത്യവാങ്മൂലം നൽകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. 1 ലക്ഷത്തിലധികം വോട്ടിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുണ്ട് എന്ന് പറയുമ്പോൾ അതില്ല എന്ന് എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല? അവിടെ ഡബിൾ എൻട്രി ഇല്ല എങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഡബിൾ എൻട്രി ഈ നിയമസഭാ മണ്ഡലത്തിലില്ല, അത് തെറ്റാണ് എന്ന് പറയട്ടെ. ഇല്ലീഗലായിട്ട് 30,000-ത്തിലധികം ആളുകളെ ചേർത്തിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുണ്ടെങ്കിൽ പറയാമല്ലോ, അത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. ഇത്രയും ആളുകൾ ചേർന്നിട്ടില്ല, 1 ലക്ഷത്തിലധികം ക്രമക്കേടുകളുടെ വോട്ടുകൾ ചേർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതില്ല എന്ന് പറയാൻ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വരുന്നില്ല? ഇന്ത്യയിലെ മറ്റ് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഇന്നലെ ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞത് പ്രധാനമന്ത്രി മത്സരിച്ച വാരാണസിയിൽ പോലും ഞങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, വാരാണസിയിലെ പകുതി വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ പോലും നരേന്ദ്രമോദി പുറകിലായിരുന്നു. പിന്നീടാണ് അദ്ദേഹം വിജയിച്ച് കയറിയത്. അപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പലതും ഇന്ന് നടക്കുന്നു. അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ തകർക്കുന്ന ഒരു കാഴ്ച ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ ശക്തമായി തന്നെ ഈ രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് ഈ രാജ്യത്തിന് നൽകുന്ന പിന്തുണയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. DCC vice president K C Kunjumuhammad, KPCC അംഗം കെ ടി അജ്മൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ജെബിബി സുക്കീർ, കാപ്പിൽ മുരളി, V M Nani, C Muthu, K K Vijayaraghavan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.